ഇത് 90 ഡേയ്സ് ആയ പപ്പിയാണ്.
90 ഡേയ്സ് ആയിട്ടുള്ളൂ അല്ലേ?
90 ഡേയ്സ് ആയ പപ്പിയുടെ ഹെയർ ക്വാളിറ്റി നോക്കി, നല്ല ഉണ്ട പപ്പിയാണ്.
ഓ ശരി.
ഇതിന് ഞാൻ കൊടുത്തതാണ്.
ഓ നല്ല സൈസ്. അതെ. ആ
ഇപ്പൊ അവർ ടൂർ പോയേക്കണ കാരണം നമ്മളോട് നിന്ന് ഏൽപ്പിച്ചേക്കണേ ബോർഡിങ്.
ബോർഡിങ് വന്നാണോ? ഓ ശരി. ബ്രോ, നമ്മുടെ പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായി ബ്രോ?
ഇപ്പൊ 35 ദിവസം,
35 ദിവസം. നമുക്ക് എത്ര പപ്പീസ് ഉണ്ട് മൊത്തത്തിൽ?
8 പപ്പീസ് ഉണ്ട്.
8 പപ്പീസ് അല്ലേ?
8 പപ്പീസ്, 8 പപ്പീസ്, 4 മെയിലും 4 ഫീമെയിലും.
ഷിറ്റ്സുവിൻ്റെ 8 പപ്പീസ് ഉണ്ട്. നമുക്കതിനകത്ത് 4 മെയിലും ഫീമെയിലും.
ആ, ഇതിൻ്റെ 2 വന്നതും ഇമ്പോർട്ടാണ് വന്നത്.
അപ്പോൾ ഇതിൻ്റെ പേരൻസ് ഒക്കെ? ഓക്കെ.
ഫാദർ വരുന്നതും ഡയറക്റ്റ് ഇമ്പോർട്ടാണ്, മദർ വരുന്നത് ഡയറക്റ്റ് ഇമ്പോർട്ടിൻ്റെ കുട്ടിയായിട്ട് വരുന്നത്. അപ്പോൾ 2 ലൈൻസും വരുന്നത് തായ്ലാൻഡ് തന്നെയാണ് വരുന്നത്.
കുട്ടിയായിട്ടാണ് വരുന്നത്. തായ്ലൻഡ് ലൈൻസ് ആണ്, നല്ല സ്ട്രോങ് ലൈൻസ് ആണ്.
2 ലൈൻസും വരുന്നത്. ആ
ഓക്കെ. ചാമ്പ്യൻ ലൈനേജ് എന്നൊക്കെ പറയുന്ന ആ ടൈപ്പ്.
അതെ അതെ,
ഓക്കെ. കൂടുതൽ ആൾക്കാർക്ക് ഇപ്പോൾ താല്പര്യം ചാമ്പ്യൻ ലൈനേജ് അല്ല ഇമ്പോർട്ട് ലൈൻസ് ഒക്കെ.
ഇമ്പോർട്ട് ലൈൻസ്. ഇമ്പോർട്ട് ലൈൻസ് പറയുന്നത് ഹെയർ ക്വാളിറ്റി കൂടും, പഞ്ച് ഫേസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പപ്പിക്ക് എപ്പോഴും ക്വാളിറ്റി ഉണ്ടാവും.
ഓക്കെ. ഇപ്പോൾ നോർമൽ ഇപ്പോൾ ഒരു പപ്പി എടുക്കുന്നതിനെക്കാട്ടിൽ നമ്മളൊരു ഹെയർ ക്വാളിറ്റിക്കല്ലേ ശരിക്കും Shih Tzu എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഹെയർ ക്വാളിറ്റി അല്ലേ മെയിൻ.
അതെ, ഹെയർ ക്വാളിറ്റിയാണ് വേണ്ടത്.
ഓക്കെ ബ്രോ, നമുക്ക് പപ്പീസ് ഏത് കളറിലാണ് ഇറങ്ങി? ട്രൈ കളറാണോ അതോ?
എല്ലാം ട്രൈ കളർ പപ്പീസാണ്.
ഓക്കെ, ട്രൈ കളർ തന്നെയാണോ നിൽക്കുന്നത്?
ഫാദറും മദറും വരുന്നതും ട്രൈ കളർ തന്നെ, ട്രൈ കളർ തന്നെയാണ് വരുന്നത്.
അപ്പോൾ ട്രൈ കളർ പറയുമ്പോൾ അതിനകത്ത് ഏതൊക്കെയാണ് വരുന്നത്? വൈറ്റ്,
വൈറ്റ് വരും, ബ്രൗൺ വരും, ബ്ലാക്ക് വരും.
ബ്ലാക്ക് വരും വരുന്നത്.
അങ്ങനെയാണ് ട്രൈ കളർ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമുക്ക് നോർമലി ഒരു ഷിറ്റ്സുനെയൊക്കെ എടുക്കാൻ എത്ര ദിവസം കഴിയുന്നതായിരിക്കും നല്ലത് കസ്റ്റമറിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ?
ആ, നമ്മൾ കൊടുക്കുന്നതെല്ലാം ഒരു 50-60 ഡേയ്സ് ആകുമ്പോൾ മാത്രമേ കൊടുക്കാറുള്ളൂ.
കൊടുക്കാറുള്ളൂ.
45 ഡേയ്സ് ആകുമ്പോൾ വാക്സിൻ എടുക്കും.
ഓക്കെ,
എടുത്തു കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം കൂടി നോക്കിയിട്ട് മാത്രമേ ഡോഗ്സിനെ കൊടുക്കാറുള്ളൂ.
കൊടുക്കാറുള്ളൂ.
അങ്ങനെ കൊടുക്കാതിരിക്കും നല്ലത്. 35 ദിവസം കഴിഞ്ഞ പപ്പിയാണ് ഇപ്പോൾ ഒരു ഫുഡ് കഴിച്ചു തുടങ്ങി.
ഓക്കെ
ഫുഡ് കഴിച്ചു തുടങ്ങിയാൽ നമ്മളൊന്ന് DVM ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ 45 ദിവസം നേരത്ത് വാക്സിൻ എടുക്കും. വാക്സിൻ എടുത്ത് 5 ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമേ ഡോഗ്സിനെ കൊടുക്കുള്ളൂ.
ഓക്കെ, കൊടുക്കത്തുള്ളൂ. മെയിനായിട്ട് ഇപ്പം Shih Tzu പിന്നെ പല ബ്രീഡേഴ്സും ഇപ്പം ക്രോസ് ചെയ്ത് ചെയ്യുന്ന കണ്ടുണ്ട്.
ആ
ശരിക്കും പപ്പി സ്റ്റൈലിൽ അത് ശരിക്കും കണ്ടുപിടിക്കാൻ ലാസാപ്സയോട്ടൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ആ
അപ്പം അങ്ങനെ വരുമ്പം ഈ ഒരു 60 ദിവസം കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റുമോ? Shih Tzu തന്നെയാന്നുള്ള കാര്യം ഉറപ്പിക്കാൻ പറ്റുമോ?
അത് ചെയ്യണ ബ്രീഡറിൻ്റെ ഇതുപോലെ ഇരിക്കും.
അതപ്പോൾ നല്ലൊരു
അതുകൊണ്ടാണ് നമ്മൾ സർട്ടിഫൈഡ് പപ്പീസിനെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ശരിക്കും നല്ലൊരു ബ്രീഡറിനെ ആദ്യം നോക്കല്ലേ?
ആ അതെ
ഓക്കെ, ഇപ്പോൾ Shih Tzu അങ്ങനെ ഇങ്ങനെയുള്ള ബ്രീഡ്സ് ഒക്കെ എടുക്കുമ്പോൾ നല്ലൊരു ബ്രീഡറിനെ ആദ്യം കഴിവതും അവരുടെ കെനലിൽ പോയി അവരുടെ പേരൻസിനെ കണ്ടിട്ട് എടുക്കുന്നതായിരിക്കും.
അതെ, ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യണ ആൾക്കാർ ഇവിടെ വളരെ കുറച്ചേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ അതേപോലത്തെ ആൾക്കാരെ സമീപിച്ച് ചെയ്യണമായിരിക്കും നല്ലത്. നമ്മളെപ്പോഴും മീറ്റ് ചെയ്യണതൊക്കെ നല്ല നല്ല ഡോഗ്സാണ്. വർഷം വർഷങ്ങളിൽ ഇമ്പോർട്ട് പുതിയ പുതിയ മെയിൽസ് വരും.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇൻബ്രീഡിങ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ മെയിൽസുകൾ വരും.
ഓക്കെ
അപ്പോൾ അതനുസരിച്ച് നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ നല്ല പ്രൊഡക്ഷനിലുള്ള നല്ല കുട്ടികളെ കിട്ടും.
കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു പപ്പീസിന് ആവശ്യക്കാർ വരികയാണെങ്കിൽ അതിൻ്റെ പേരൻസിനെ നമുക്ക് കാണാമല്ലോ നേരിട്ട്, ഉറപ്പായിട്ടും കാണാൻ പറ്റുമല്ലോ.
പേരൻസിനെ കാണാൻ പറ്റും. അതുകൂടെ സ്റ്റഡ് സർവീസും ഉണ്ട് നമുക്ക്.
ഓ ശരി. നമ്മുടെ ഈ ഒരു മെയിൽസിൻ്റെ ആയാലും നമുക്ക് ഇതെല്ലാം വേറെ മെയിൽസ് ഉണ്ടോ നമുക്ക്?
മെയിൽസും ഉണ്ട്. 7 മെയിൽസ് നമുക്കുണ്ട്.
ഓക്കെ. ആ ഓ ശരി.
ഇമ്പോർട്ട് മെയിൽസ് 7 എണ്ണം ഉണ്ട്.
Shih Tzu ഉണ്ടല്ലേ?
ഷിറ്റ്സുവിൻ്റെ ഇമ്പോർട്ട്.
ഓക്കെ. അപ്പം ബ്രോ ശരിക്കും ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് എത്ര നാളായി?
ഞാനൊരു 15 വർഷമായി.
15 വർഷമായിട്ട്. ഇപ്പം ഒരു ബ്രീഡറാണോ എന്താണ് ശരിക്കും?
15 വർഷം. ഞാൻ ആദ്യം ബ്രീഡറായിട്ട് തുടങ്ങിയ, പഠിക്കുന്ന കാലത്ത് ബ്രീഡറായിട്ട് തുടങ്ങിയതാണ്.
ആ
ഷിറ്റ്സുവിലേക്ക് കയറിയിട്ട് ഒരു 5 വർഷം മാക്സിമം ആയിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ ചെയ്യുന്ന എല്ലാ മെയിൽസും നമ്മൾ ഇമ്പോർട്ടിൽ ചെയ്യണ കാരണം കൊണ്ട് തന്നെ നമ്മുടെ പപ്പീസ് എല്ലാം വിറ്റ് പോകണമുണ്ട്.
ഓ ശരി.
ഓരോരുത്തരുടെ കെയർ ഓഫിൽ തന്നെ ആൾക്കാർ വന്നുണ്ട്.
ഓക്കെ,
ഒരാൾ മേടിച്ച് കഴിഞ്ഞാൽ അയാളുടെ അവിടെ ഡോഗിനെ കണ്ടിട്ട് എൻ്റെ അടുത്ത് പിന്നെയും വരുന്നുണ്ട്.
ആ ഒരു ക്വാളിറ്റി അല്ലേ?
ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക.
ഓക്കെ, കൂടുതലപ്പോൾ നമുക്ക് റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് കുറേ പേര് കാണും.
അതെ അതെ അതെ, കെയർ ഓഫ്.
ഓക്കെ, കെയർ ഓഫ് കസ്റ്റമേഴ്സ് അല്ലേ?
അതായത് ഒരാൾ മേടിച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നാണ് മേടിച്ചെന്ന് ചോദിക്കും.
ഓ ശരി.
ഞാനിത് ക്രോസിന് വിൽക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ ആരും വരില്ല എൻ്റെ അടുത്തേക്ക്, നിലനിൽക്കാൻ പറ്റില്ല ഉറപ്പായിട്ട്.
ഈ ഒരു 15 വർഷം നിലനിൽക്കാൻ പറ്റത്തില്ല. പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ല ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ബ്രീഡറിൻ്റെ മാത്രം ഇമാതിരി ഡോഗ്സിനെ വാങ്ങിക്കും അല്ലേ?
ഡോഗ്സിനെ എടുക്കാൻ നോക്കുക.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഷിറ്റ്സുനെയൊക്കെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഷിറ്റ്സുനെ വളർത്താനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാ ഫുഡും കഴിക്കുന്നൊരു ഡോഗാണ്.
ഓക്കെ.
പിന്നെ കോമ്പ് എന്ന് പറഞ്ഞ സംഭവം ഇതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക.
ഓ ശരി.
അതായത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ വളർത്താണ്ടിരിക്കുക.
ശരി. പിന്നെ പല ആൾക്കാരും ട്രിം ചെയ്തൊക്കെ ഇട്ടേക്കുന്ന കാണാമല്ലോ.
ഡ്രിം ഏറ്റവും നല്ല കാര്യം അതാ.
ആ ഹാ.
നമുക്ക് സൗകര്യം ഇല്ലെന്ന് തന്നെ ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രിം ചെയ്തിടുക, യാതൊരു കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ അന്നേരം പിന്നെ ടാങ്കിൾസ് അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരത്തില്ല.
ഇല്ല, ഒന്നും വരാൻ പോകുന്നില്ല.
വരത്തില്ല. വളർത്തുവാണെങ്കിൽ ഒന്നുകിൽ നല്ല രീതിയിൽ ഷാമ്പു ഒക്കെ നല്ല
നല്ല ഷാമ്പു ചെയ്ത് ഡെയിലി കോമ്പൊക്കെ ചെയ്താണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാം.
ഉണ്ടാക്കാൻ പറ്റും.
അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പറ്റാത്ത ആളാണെന്നുണ്ടെങ്കിൽ അത് പപ്പി കെട്ടിലേക്ക് നിർത്തുക.
ഓക്കെ, വെറുതെ ജട പിടിച്ച് കളയുന്നതിനെക്കാട്ടി ആവശ്യമൊന്നുമില്ല.
ഫുള്ള് ഹെയറിൽ നിർത്തേണ്ട ആവശ്യമില്ല, ജട പിടിച്ച് അങ്ങനെ കളയേണ്ട ആവശ്യമില്ല.
അത് നമുക്കൊരു ഏറ്റവും കൂടുതൽ ഇപ്പം എനിക്ക് തോന്നുന്നു ലേഡീസിന്റെ ഏറ്റവും കൂടുതൽ ഫാൻസ് വർക്ക് ഗേൾസ് ആണെന്ന് അല്ലേ?
എല്ലാവരും ഉണ്ട്, കുട്ടികളായാലും ഗേൾസ് ആയാലും പാരൻസ് ആയാലും എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീടിൻ്റെ അകത്തിട്ടാൽ പോലും രോമം കൊഴിച്ചിൽ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, പ്രശ്നം വരുന്നില്ല.
ഇല്ല, ഷെഡിങ് വളരെ കുറവാണ്.
ഓ ശരി. ഓക്കെ.
ഫീമെയിൽസിന് വന്നതൊരു ഇവരുടെ മീറ്റിംഗ് ടൈം ആ സമയത്തൊക്കെ മാത്രമേ ഉള്ളൂ ഇത്തിരി ഷെഡിങ് വരുന്നത്.
ഓക്കെ.
മെയിൽസിലാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല.
ഓക്കെ.
പിന്നെ നമ്മൾ ഒമേഗ 3 ഒമേഗ 6 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ 7 ഡോഗ്സോളം ഉണ്ട്. അപ്പൊ അവരൊക്കെ സുഖമായിട്ട് നടക്കണേ, ഒരു കുഴപ്പമില്ല.
ഓക്കെ. ഓക്കെ. ശരിക്കും ഒരു കമ്പാനിയൻ ഡോഗ് അല്ലെ പെറ്റ് ഡോഗ് അല്ലേ?
നമുക്ക് വേറെ ഇതിനെ കൊണ്ട് ശല്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഇപ്പൊ ലിറ്റർ ആണെങ്കിൽ എന്തുണ്ട്, 8 പപ്പീസ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കണം ഇവിടെ. എല്ലാം
ഓക്കെ. അത് നമുക്ക് നോർമലായിട്ട് തന്നെ ഡെലിവറി തന്നെ.
നോർമൽ ഡെലിവറി തന്നെ എനിക്ക് വരാറ്.
ഓക്കെ, പലരും ചില ചോദിക്കാറുണ്ട് സി സെക്ഷൻ്റെ.
അതാ ഞാൻ പറഞ്ഞത്, ഇൻബ്രീഡിങ്ങിലേക്ക് പോകാണ്ടിരിക്കുക.
ഓക്കെ.
ഇപ്പൊ ഒരു മെയിൽ ഫീമെയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ രണ്ട് രണ്ട് ലൈൻസിൽ നിന്ന് എടുക്കാൻ നോക്കുക.
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ വരാൻ നേരത്ത് നല്ല നല്ല കുട്ടികളെ കിട്ടും, കുട്ടികളെ കിട്ടും.
നല്ല നല്ല കുട്ടികളെ കിട്ടും അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഫുഡ് മാത്രം ഇവരെ മെയിൻറ്റെയിൻ അല്ലേ?
ഫുഡൊക്കെ വളരെ കുറച്ച് മതി. നമ്മുടെ വീട്ടിൽ എന്തുണ്ടാക്കണോ അതെല്ലാം കൊടുക്കാം.
ഓക്കെ.
ഒരു ഡോഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇത്തിരി ഒരു നേരമെങ്കിലും ഒരു സ്റ്റാർട്ടർ ഫുഡ് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം.
ഓക്കെ.
ഇതിനിപ്പോൾ 4 നേരം ഞാൻ ഫീഡ് ചെയ്യുന്നുണ്ട്.
പപ്പി ആയുണ്ടല്ലേ?
പപ്പി ആയതുകൊണ്ട് 4 നേരം ഫീഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ബ്രോ, അപ്പോൾ ഈ ഒരു പപ്പി എത്ര ദിവസം ഇത്?
ഇത് 90 ഡേയ്സ് ആയ പപ്പിയാണ്.
90 ഡേയ്സ് ആയിട്ടുള്ളൂ അല്ലേ?
90 ഡേയ്സ് ആയ പപ്പിയുടെ ഹെയർ ക്വാളിറ്റി നോക്കി, നല്ല ഉണ്ട പപ്പിയാണ്.
ഓ ശരി.
ഇതിന് ഞാൻ കൊടുത്തതാണ്.
ഓ നല്ല സൈസ്. അതെ. ആ,
ഇപ്പൊ അവർ ടൂർ പോയേക്കണ കാരണം നമ്മളോട് നിന്ന് ഏൽപ്പിച്ചേക്കണേ.
ബോർഡിങ് ഒന്നാണോ? ഓ ശരി. ആ ഓ ശരി.
ബോർഡിങ് ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൊടുക്കുന്ന ഡോഗ്സിനെയൊക്കെ ബോർഡിങ് ചെയ്യും.
ഓ, പെറ്റ് ഷോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ പപ്പീസ് ഉണ്ട്, സ്റ്റഡ് സർവീസ് ഉണ്ട്, ബോർഡിംഗ് ഉണ്ട്, എല്ലാ സർവീസും ഉണ്ട്.
പെറ്റ് ഷോപ്പ് ഉണ്ട്, ബോർഡിങ്ങും ഉണ്ട്, ബോർഡിങ് ഉണ്ട്, എല്ലാ സർവീസും ഉണ്ട് നമുക്ക്.
മെയിനായിട്ട് ഈ ടോയ് ബ്രീഡ്സ് മാത്രമേ ഉള്ളൂ അതോ ഫോക്കസ് ചെയ്ത്?
ടോയ് ബ്രീഡ്സ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കച്ചവടം ചെയ്ത് കാരണം ഏതൊരു ഡോഗിനെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ആ
സ്റ്റഡ് ഡോഗ്സ് ഒക്കെ ഇവിടെ ഉള്ളത് കാരണം കൂടുതലും എനിക്ക് ടോയ് ബ്രീഡ്സിനോടാണ് ഇഷ്ടം.
ഓക്കെ. കൂടുതലും Shih Tzu അല്ല, വേറെ ഏതൊക്കെ ടോയ് ബ്രീഡ്സ് ഉണ്ട്?
Shih Tzu അല്ലാതെ പൂഡിലുണ്ട്, ടോയ് പോം ഉണ്ട്, പഗ് ഉണ്ട്, ബീഗിളുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മുടെ പുതിയ 2-3 മെയിൽസ് വരാനുണ്ട്.
ഓ ശരി.
അപ്പോൾ മിനിയേച്ചർ പിഞ്ചർ ഒരു ഇമ്പോർട്ട് വരാൻ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയാലോ.
ഓ ശരി, ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഷിറ്റ്സുവിനെ കുറിച്ചാണ് അല്ലേ?
അതെ അതെ ഷിറ്റ്സുവിന് Shih Tzu ആണ് നമ്മുടെ മെയിൻ ആള്.
ഓക്കെ, മെയിൻ താരം അല്ലേ? ഓക്കെ,
അരെ ഇത്രയും നാളായിട്ട് ഷിറ്റ്സുവിന്റെ മാർക്കറ്റ് നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് തന്നെ നമ്മുടെ ക്വാളിറ്റി.
ആ ഒരു ക്വാളിറ്റി. അതെ,
വാക്സിൻ എടുത്തിട്ട് മാത്രമേ ഡോഗിനെ കൊടുക്കാറുള്ളൂ. വാക്സിനൊക്കെ നമ്മൾ ചെയ്തിട്ട് തന്നെ കൊടുക്കുന്നത് എല്ലാ ഡോഗിനും.
കൊടുക്കുന്നുള്ളൂ.
ആ
എല്ലാം പ്രോപ്പറായിട്ട് ഡിവോം ചെയ്ത് വാക്സിൻ ചെയ്തിട്ടാണ് ക്ലിയർ നല്ല വിത്ത് പേപ്പറാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, വിത്ത് പേപ്പറിലേ കൊടുക്കുകയുള്ളൂ.
കൊടുക്കുന്നത്.
പേപ്പർ വരാനായിട്ട് ഇപ്പൊ പെട്ടെന്ന് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ഓക്കെ
നേരത്തെ ഒരു 3-4 മാസം വരെ ടൈം എടുക്കാറുണ്ടായി.
ഓക്കെ,
ഇപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നു.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡിലൊന്നാണ് നമ്മുടെ Shih Tzu അല്ലേ?
Shih Tzu
Shih Tzu നമ്മുടെ മെയിനായിട്ട് നിങ്ങളുടെ എറണാകുളത്തല്ലേ? ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ എറണാകുളത്തുകാർ തന്നെയാണോ അതോ?
എറണാകുളത്ത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ഒരു 2 സെന്റ് 3 സെന്റിലേക്ക് ഒരു വീടുള്ളത്.
ആ ഹാ,
അപ്പൊ അവർക്കൊക്കെ എന്ന് വെച്ചാൽ ചെറിയൊരു ബ്രീഡിനെ വളർത്താൻ ഫ്ലാറ്റിന്റെ അകത്തായാലും പോലും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ, ഒരു പ്രശ്നമില്ല.
ഇവരുടെ പോട്ടി ട്രെയിനിങ് ഒക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, സുഖമായിട്ട്.
പിന്നെ അധികം കുരയില്ല.
അതെ, കറക്റ്റ്. അതെ,
അതൊക്കെ കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല.
ഓക്കെ,
പിന്നെ ആള് ഒന്ന് കോമ്പ് ചെയ്താൽ കൊടുത്ത് ഇങ്ങനെ കുട്ടപ്പനായിട്ട് കൊണ്ടു നടക്കണം.
കുട്ടപ്പനായിട്ട് എങ്ങനെയാണെങ്കിലും കൊണ്ട് നടക്കാം അല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ബ്രോയുടെ നമ്മുടെ പെറ്റ്സ് വാലി അല്ലേ ബ്രോ?
പെറ്റ് വാലി
പെറ്റ് വാലി എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്.
ഷോപ്പിന്റെ പേര്.
കെനലിലെ നെയിം അത് തന്നെയാണോ?
അത് തന്നെ
ഓക്കെ, നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ആണോ ബ്രോ?
നമ്മുടെ ചളിക്കവട്ടം പൊന്നുരുന്നി റോഡിലാണ് ഇത് വരുന്നത്.
നമ്മുടെ വൈറ്റിൽ.
വൈറ്റിലയുടെ അടുത്ത് തന്നെയാണ്.
ഓ ശരി, വൈറ്റിലെ അടുത്ത് തന്നെ ഷോപ്പിലോട്ടല്ലേ?
വൈറ്റില അടുത്ത്, വൈറ്റിലേന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്. വീട്ടിലേക്കാണെങ്കിലും ഷോപ്പിൽ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് പപ്പീസ് നമ്മുടെ ഇവിടെ ഷോപ്പിലുണ്ട്. എല്ലാ പേരൻസിനെ കാണാന്നുണ്ടെങ്കിൽ ബ്രോയെ വിളിച്ച് കഴിഞ്ഞാൽ നേരിട്ട് കൊണ്ടുപോയി കാണിക്കാം നമുക്ക്.
നമ്മുടെ ഇൻസ്റ്റാ ഐഡിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഇത്രയും പപ്പീസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ, ഇൻസ്റ്റ. ഓക്കെ
പിന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ വന്നാൽ മതി.
ഓക്കെ.